ഞാൻ ഒന്നര ഒന്നര വർഷമായി യു കെയിലാണ്. ഞാനും ഹസ്ബൻഡും ഇതിനു മുമ്പ് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ്. എൻ്റെ ഹസ്ബൻഡ് ഓൺ സൈറ്റ് പോയേക്കുമായിരുന്നു. ഞാനും ആ, മക്കളും ഒപ്പം പോയിരുന്നു. വൺ ഇയർ കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനെ വിട്ട പ്രൊജക്റ്റ് തീരുകയും വീണ്ടും ഞങ്ങൾക്ക് വേറൊരു പ്രൊജക്റ്റ് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഞങ്ങൾ ഹസ്ബൻഡ് ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷേ ഒന്നും കിട്ടിയില്ല. ആ സമയത്ത് ഞാൻ വിമല ഹൃദയ പ്രതിഷ്ഠ ചെയ്ത ഒരു സമയമായിരുന്നു. ഞാൻ അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കണം എന്നൊരു തോന്നലുണ്ടായി. എനിക്ക് ഈ ഒരു ടെൻഷനിൽ നിന്ന് കരകയറാനായിട്ട് ഉടമ്പടി എടുത്താൽ പറ്റുള്ളൂ എന്നുള്ളൊരു ഒരു ചിന്ത എനിക്ക് വന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരു ഒന്നര കൊല്ലം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇ- ഇതിലേക്ക് പാസ് ചെയ്തെങ്കിലും ഇതിനു മുമ്പ് ഞാൻ ഒരിക്കലും എനിക്ക് ഇവിടെ വരണമെന്നോ ഉടമ്പടി എടുക്കണമെന്നോ ഒന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. ജനുവരി പത്തിന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ നിയോഗങ്ങൾ വെച്ചു. അപ്പോൾ എൻ്റെ ജോലിയിലും ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സമയമായിരുന്നു. അപ്പം ഉടമ്പടി എടുത്ത് ആ, ഒരു ത്രീ മന്ത്സ് ആയപ്പോൾ നയൻറ്റി ഡേയ്സ് ആകുന്നതിന് മുൻപ് ആ, ഏ- ഏപ്രിൽ നയൻത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാനപ്പം അമ്മയോട് ഞാൻ ഒത്തിരി സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. ഞാനും പ്രാർത്ഥിച്ചു, അമ്മേ, അ- അമ്മ എൻ്റെ ഹസ്ബൻഡിന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് പ്രൊജക്റ്റ് നൽകി അനുഗ്രഹിക്കണേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചു. ആ ഏപ്രിൽ ഒമ്പതിന് ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണി ആ ഒരു സമയത്ത് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മാനേജർ, ഒരു സീനിയർ മാനേജർ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുകയും ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഡിസ്കഷൻ നടക്കുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചത്തേന് ഒരു അനക്കമില്ലായിരുന്നു, ഒരു ആ, അതിനെപ്പറ്റി കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഏപ്രിൽ ട്വൻറ്റി സെവന് ഞങ്ങൾക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുമായിരുന്നു കമ്പനി. തിരിച്ച് ഞങ്ങൾ നാട്ടിലോട്ട് പോരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തു. അപ്പോൾ ഒത്തിരി ടെൻഷനിലൂടെ കടന്നു പോയെങ്കിലും എനിക്കൊരു വിഷമവും തോന്നിയില്ല. എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്തു. എൻ്റെ ഇതിനു മുമ്പത്തെ ഒരു സ്വഭാവം വെച്ചാണെങ്കിൽ ഞാൻ കൂടുതൽ ടെൻഷൻ അടിച്ചേനെ, നെഗറ്റീവായിട്ട് ചിന്തിച്ചേനെ. പക്ഷേ എനിക്ക് ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കാനുള്ള കൃപ ദൈവം തന്നു. അമ്മ കൈ പിടിച്ച് നടത്തുന്ന ഒരു അനുഭവം ഞാൻ അനുഭവിച്ചു. ഞാൻ ഞാൻ മ- മക്കളോടും എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഏപ്രിൽ ഒമ്പതിനാണ് മാനേജർ വിളിച്ചത്, അത് അമ്മയോട് ഞാനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിച്ചിട്ടുണ്ട്, അമ്മ ഉറപ്പായിട്ടും അത് തരും എന്ന് പറഞ്ഞു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഏഹ് ഒരു ഒരു അനക്കവും അതിനെപ്പറ്റി കൂടുതൽ അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അത് മൂവ് ചെയ്തു. ഏപ്രിൽ ട്വൻറ്റി സെവന് ഞങ്ങൾക്ക് ടിക്കറ്റ് ആയിരുന്നു. ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിന് ഫൈവ് ഓ ക്ലോക്കിന് എൻ്റെ ഹസ്ബൻഡിന് ആ പ്രൊജക്റ്റ് കൺഫേം ആയി. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. അത് എന്നെ സംബന്ധിച്ച്, എ- എന്നെ ചുറ്റുമുള്ളവരെ സംബന്ധിച്ച് അത് വലിയൊരു സാക്ഷ്യമായിരുന്നു.
അതിലുപരി അപ്പം എൻ്റെ ഹസ്ബൻഡിന് ജോലി കിട്ടിയപ്പോൾ എനിക്ക് അവിടുന്ന് റീലോ ഞങ്ങളുടെ ഫാമിലിക്ക് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ ചെയ്തിരുന്ന ജോലി ഞാൻ റിസൈൻ ചെയ്തു. അപ്പം ഞാൻ ലണ്ടനിലേക്ക് മൂവ് ചെയ്തു. അവിടെ എനിക്ക് മൂന്ന് മാസമായിട്ട് ജോലിയൊന്നും കിട്ടിയില്ല. ഞാൻ ഒത്തിരി ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഒരുപാട് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ടെൻ ഇയേഴ്സ് കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ നന്നായി അത്യാവശ്യം പെർഫോം ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് ഒന്നിനും ഒരു കോള് പോലും വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പ്രത്യേകം അപ്പം ആ സമയത്ത് ഞങ്ങൾ നാട്ടിലോട്ട് വരാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പേരൻസിനെയൊക്കെ കാണാനായിട്ട്. ആ സമയത്ത് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഞങ്ങൾ നാട്ടിലോട്ട് വരാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അമ്മ ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് അമ്മ എനിക്ക് ജോലി തരണം. ഞാനൊരു ജോലി ഇല്ലാതെ വിഷമത്തോടു കൂടി ഇങ്ങോട്ട് വരാൻ ഇടയാക്കരുത്. മാത്രമല്ല എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം. അതുപോലെ തന്നെ ഓഗസ്റ്റ് രണ്ടിന് എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. ഞാൻ സെപ്റ്റംബർ നയനിന് എനിക്ക് ആ ജോലിയിൽ ജോയിൻ ചെയ്യാം. എല്ലാ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനൊക്കെ നടക്കുവാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിലുപരി എൻ്റെ പേരൻസിന് വേണ്ടി, ഞങ്ങളുടെ രണ്ടുപേരുടെയും എൻ്റെയും ഹസ്ബൻഡിൻ്റെയും പേരൻസിന് വേണ്ടി പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവരുടെ ജീവിതത്തിലും അവരുടെ ശാരീരികവും മാനസികമായ എല്ലാ ബുദ്ധിമുട്ടുകളിലും അമ്മ മാതാവ് വളരെയധികം അതിശയകരമായി ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളിലും എല്ലാം അമ്മ ഇടപെടുന്നുണ്ട്. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുമെങ്കിലും ജപമാല ചെല്ലുമ്പോൾ ഇത്രയും സ്നേഹത്തോടുകൂടി ഇത്രയും സന്തോഷത്തോടുകൂടി ഞാൻ ചെല്ലിയിട്ടില്ല. ഞാൻ വിശുദ്ധ കുർബാന കഴിവതും മുടക്കാറില്ലാത്തൊരു വ്യക്തിയായിരുന്നു. ബൈബിൾ വായിക്കുമായിരുന്നു. എങ്കിലും തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടി ജീവിതം എനിക്കൊരു നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാൻ എനിക്ക് സാധിച്ചു. വിശുദ്ധ കുർബാന ഞായറാഴ്ചയേക്കാൾ ഉപരി ബാക്കി ഏത് ദിവസവും മിക്ക ദിവസങ്ങളിലും ഞാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും കൂടെ കൂടെ കുമ്പസാരിക്കുകയും രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എങ്കിലും എനിക്ക് ഒരുപാട് വീഴ്ചകളുണ്ടായിട്ടുണ്ട് ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിൽ. എങ്കിലും വീണാലും വീണ്ടും താങ്ങുന്ന ദൈവത്തിൽ ദൈവത്തിൻ്റെ കൈപിടിച്ച് പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് മുന്നോട്ട് വരാനായിട്ട് എനിക്ക് സാധിച്ചു. അതിലുപരി എന്ത് ടെൻഷൻ വന്നാലും ഞാൻ ആ ടെൻഷൻ ഓർത്ത് ഭയങ്കരമായിട്ട് വറി ചെയ്യുന്ന ആളായിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. പ്രാർത്ഥിക്കുമെങ്കിലും ആ ഒരു എനിക്ക് പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കാൻ സാധിക്കാറില്ലായിരുന്നു. പക്ഷേ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ എന്നെ പഠിപ്പിച്ചു അമ്മയ്ക്ക് എങ്ങനെ എന്നെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കണമെന്ന്. സഹനങ്ങളുണ്ടാകുമ്പോൾ ഞാൻ ഓർക്കും അമ്മ അമ്മയ്ക്ക് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുള്ള, അമ്മയെ ഏൽപ്പിച്ച കാര്യം അത് അമ്മ അമ്മ ഏറ്റെടുത്തോളൂ, അമ്മയുടെ ഉത്തരവാദിത്വമല്ലേ, അമ്മയോട് പറഞ്ഞൊരു കാര്യം പിന്നെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാൻ ഞാൻ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒത്തിരി മനസ്സമാധാനം അനുഭവിക്കാൻ സാധിച്ചു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ അവിടെ യു കെയിലായതുകൊണ്ട് എനിക്ക് വിസിറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അനാഥാലയങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് ഞാൻ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാറുണ്ട് സാധിക്കുന്ന. അതുമാത്രമല്ല, ആർക്കെല്ലാം എന്തെങ്കിലും സഹായം ആവശ്യമാണോ അവർക്കെല്ലാം പൂർണ്ണ മനസ്സോടുകൂടി ദൈവനാമത്തിൽ സഹായം ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പറ്റുന്നവരോട് എനിക്ക് ആരോടെല്ലാം പറയാൻ സാധിക്കുന്നു അവിടെയെല്ലാം ഞാൻ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മഹത് മഹത്വപ്പെടുത്താറുണ്ട്. പരിശുദ്ധ അമ്മയെപ്പറ്റി, കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെപ്പറ്റി എല്ലാം ഞാൻ പറയാറുണ്ട്. പക്ഷേ യൂട്യൂബിലൂടെയും യൂട്യൂബിലൂടെയുള്ള സാക്ഷ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പും ഫേസ്ബുക്കൊക്കെ വഴി ഷെയർ ചെയ്യാറുണ്ട്. അതിന് ഞാനൊരു വിഷമം വിചാരിക്കാറില്ല. അതുപോലെ സിമിലർ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പലരെയും ആശ്വസിപ്പിക്കാനും അവരൊക്കെ ഉടമ്പടി എടുക്കാനും ഒക്കെ അതിനുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നു. അതിന് മാ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദികൾ പറയുന്നു. ഇനി ഇന്ന് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഈ ഉടമ്പടി മരണം വരെ വിശ്വസ്താപൂർവ്വം പാലിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
ഏറെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതും ജന്മദിനത്തിൽ പരിശുദ്ധ അമ്മ സമ്മാനം നൽകുന്നതുമായിട്ടൊക്കെ ഒത്തിരിയേറെ വ്യക്തികൾ തങ്ങളുടെ ജീവിത ഉടമ്പടി ജീവിതത്തിൽ സാക്ഷ്യം പങ്കുവയ്ക്കാറുണ്ട്. നമ്മളോട് ടിജി എന്ന സഹോദരിയും ഈ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണ്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ കൃത്യമായിട്ട് കൃപാസനം ഉടമ്പടിയിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്നത്. നമ്മൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അതിൽ ഇടപെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ വിശ്വാസം വർദ്ധിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഈ ഡേറ്റിൻ്റെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ ആധിപത്യമുണ്ട് എന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ തന്നെ പ്രകടമാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഒരു ആരാധന സമയത്ത് പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ സമയ ഘടികാരവും നെഞ്ചിലേന്തിയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ് പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ ആധിപത്യമുണ്ട്. അപ്പോൾ ആ ഒരു വലിയ ബോധ്യത്തിലും വിശ്വാസത്തിലും നമ്മുടെ വിശ്വാസ ജീവിതത്തെ, നമ്മുടെ ഉടമ്പടി ജീവിതത്തെ നമ്മൾ സ്ഥിരീകരിച്ചുകൊണ്ട്, നമ്മുടെ വിശ്വാസ ജീവിതം നവീകരിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മളുടെ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനായിട്ട്, നമ്മുടെ വിശ്വാസം കൂടുതൽ ആഴപ്പെടുവാനായിട്ട് ഇടവരികയാണ്. ഈ സഹോദരിയും ഈ സഹോദരിയുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ അവസ്ഥകളെ നമ്മുടെ മുൻപിൽ പങ്കുവച്ചു. ഭർത്താവിൻ്റെ ജോലിയുടെ കാര്യത്തിൽ, ഈ സഹോദരിയുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഇവരുടെ ആത്മീയമായിട്ടുള്ള വിശ്വാസ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നവീകരണങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഇവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ ഇടപെടലും ഉണ്ടായിട്ടുണ്ടെന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് ഈ കുടുംബത്തിന് കടന്നു വരുവാനായിട്ട് സാധിച്ചു. നമുക്ക് ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മ വഴി ഇവരുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.